Mission One Rupee മറ്റൊരു വീഡിയോയിലേക്ക് അടിപൊളി.
എല്ലാവർക്കും സ്വാഗതം. അടിപൊളി.
ഓക്കെ,
അപ്പോൾ നമ്മളെ ഇന്നത്തെ ദിവസത്തിന് നല്ല പ്രത്യേകത ഉണ്ടല്ലോ പക്ഷേ, അതാണ് നമ്മുടെ ബാക്കിൽ കിടക്കുന്ന സാധനം വ്യക്തമായിട്ട് കാണിച്ചു തരാം.
അതാണ് ബൈക്ക് കിടക്കുന്നത്. ഞങ്ങളുടെ ഡ്രീം വെഹിക്കിളാണത്.
അതെ, നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് 7 മാസം കംപ്ലീറ്റ് ആയി. 6 മാസത്തിലുടനീളം കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു. നമ്മുടെ ഈ മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് നമ്മളെ നല്ല രീതിയിൽ തന്നെ സ്വാഗതം ചെയ്തു. ഒരുപാട് പേര് നമ്മളെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലേക്ക് എത്തി. 4 ദിവസം വടകര ടൗണിൽ വർക്ക് ചെയ്തു. അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നു. നമ്മൾ സൈക്കിളിൽ 2 സൈക്കിളിൽ വന്നതാണ്. അത് ഒന്നാക്കിയിട്ട് ഒരു caravan രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് ഇനി സഞ്ചരിക്കാം. അതാകുമ്പോൾ മഴക്കാലത്ത് നമുക്ക് മഴ വരുമ്പോൾ അതിനുള്ളിൽ തന്നെ റൈഡ് ചെയ്യാം. മഴ കഴിയുമ്പോൾ പുറത്തിറങ്ങി നമുക്ക് വർക്ക് ചെയ്യാം. രാത്രി കിടക്കാൻ ടെൻറ്റ് നിവർത്തണ്ട, പെട്രോൾ പമ്പ് തേടണ്ട, പള്ളികൾ അന്വേഷിക്കണ്ട, കടത്തിണ്ണകൾ വേണ്ട, നമുക്ക് ഈ സൈക്കിളിനുള്ളിൽ തന്നെ ചെയ്യാം.
എല്ലാം സൈക്കിള്
അതെ, അപ്പോൾ ഇങ്ങനൊരു ഐഡിയ കയ്യിലുണ്ടായിരുന്നു. 2 ജില്ലയിൽ നിന്ന് നടന്നില്ല. മൂന്നാമത്തെ ജില്ല നമ്മുടെ കോഴിക്കോട് എത്തി വടകര എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സൈക്കിളിൻ്റെ ബാക്കിൽ കാണുന്ന പോലെ റൈമി ഫുഡ് പ്രൊഡക്റ്റാണ്. പുട്ടുപൊടി കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനിയിലെ സാജിദ് എന്ന് പറഞ്ഞ ആളെ നമ്മൾ പരിചയപ്പെട്ടു. നമ്മളിവിടെ വെച്ചിട്ട് പരിചയപ്പെട്ടാണ് ഒരു ദിവസം രാത്രി ഒരു 12:45 ആയപ്പോട്ടോ. അങ്ങനെ ഞങ്ങളുടെ ആശയങ്ങൾ പറഞ്ഞു. അദ്ദേഹം കേട്ട പാട് തന്നെ, വേറെ ഒന്നും ആലോചിച്ചില്ല, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ നിങ്ങൾ കാണുന്ന പോലെ ഇത് പരസ്യം എന്നുള്ള ആ ഒരു ആശയം മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. കാരണം ഞങ്ങൾ പറഞ്ഞ ഒന്നോ രണ്ടോ വാക്കുകൾ കേട്ടിട്ട് അവർ ഞങ്ങൾക്ക് ഇത്രയും സൗകര്യം, ഈ വണ്ടി ഉണ്ടാക്കാൻ ഏകദേശം 80 രൂപേൻ്റെ മുകളിൽ ചിലവായി. അപ്പോൾ അതെ, ഞങ്ങളെ വെറും 15-20 മിനിറ്റിൻ്റെ പരിചയം മാത്രം ഉണ്ടായിരുന്ന അവർ ഞങ്ങളെ ഈ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഞങ്ങൾ 6 മാസം 7 മാസം 6 മാസമായി ഞങ്ങൾ ഇറങ്ങിയിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവർ സന്തോഷപൂർവ്വം ഞങ്ങളുടെ ഈ ആശയത്തെ സ്വീകരിച്ചു.
അത് കണ്ണും പൂട്ടി നമുക്ക് വേണ്ടി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും പറയണ്ടല്ലോ.
ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തയ്യാറാക്കി തന്നു. നമ്മുടെ ഈ വാഹനം ഉണ്ടാക്കാൻ ഏകദേശം 28 ദിവസം നമുക്കിവിടെ ചെലവഴിക്കേണ്ടി വന്നു. ആ സമയത്ത് നമുക്ക് താമസം, ഭക്ഷണം, ഈ വണ്ടീൻ്റെ ചിലവുകൾ, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ റൈമി ആണ് ചെയ്തു തന്നിരിക്കുന്നത്.
ടീം റൈമി,
ടീം റൈമി. അപ്പോൾ ഒരുപാട് നന്ദി അവരോട് ഞങ്ങൾ ഈ അവസരത്തിൽ
ടീം റൈമിനോടും അതേപോലെ ഞങ്ങളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സപ്പോർട്ടും ചെയ്ത മിസ്റ്റർ സാജ് ഒരുപാട് ഒരുപാട്
സാജിദ് ഖാനോടും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുകയാണ്. ഇനി പറയാനുള്ളത് നമ്മുടെ വണ്ടിയെക്കുറിച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെയാണ്?
ഒരു അഹങ്കാരത്തോട് പറയാണ്, അത് ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്. cycle caravan എന്ന് പറഞ്ഞ ഗൂഗിളിലും യൂട്യൂബിലും സെർച്ച് ചെയ്താൽ ഒരുപാട് സംഗതികൾ വരും. പക്ഷേ സൈക്കിളിനെ നമ്മുടെ ഒരു ബോക്സിനുള്ളിൽ, ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഒരു രൂപമാറ്റവും വരുത്താതെ, കട്ട് ചെയ്യാണ്ട് വെൽഡ് ചെയ്യാണ്ട് ആദ്യമായിട്ട് ലോകത്തിൽ ഉണ്ടാക്കിയ ഒരു കാരവനാണ്. അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട് കേട്ടോ. അത് വിജയകരമായി പൂർത്തീകരിച്ചു. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടിപൊളിയാണ്. ഇനിയിപ്പോൾ രാത്രി ഒന്ന് കടന്നു നോക്കിയാൽ മതി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ചോർച്ചയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വണ്ടീൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
പിന്നെ ഇവിടെ നമ്മുടെ കൂടെ 3 ഭായിമാരുണ്ട്. ഇത് ഭായിമാര് ഡൽഹിയോ കിധർ ഭായ് തുമാരാ ഘർ ഉത്തർപ്രദേശ്, UP. അച്ഛാ തുമാരാ നാം ക്യാ ഹൈ?
संजय कुमार राजभर।
ആ, സഞ്ജയ് കുമാർ IPS.
Anuj Kumar.
Anuj Kumar. ഇതാണ് നമ്മളെ മെയിൻ ആശാരി കേട്ടോ. മൂപ്പരാണ് മെയിൻ താരം.
സാഹിൽ.
തായിൽ. ആ, ഇപ്പോൾ ഇവർ 3 പേരും ഉത്തർപ്രദേശുകാരാണ്. ഇവരാണ് നമ്മുടെ കൂടെ ഇപ്പോൾ നമ്മളെ വണ്ടി സെറ്റ് ചെയ്യാൻ. നമ്മളെ കൂടെ എല്ലാ ഹെൽപ്പിനും ഉള്ളത് ബായ് പക്ക സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ 2 സൈക്കിൾ തമ്മിൽ ജോയിൻ്റ് ആക്കി കഴിഞ്ഞിരിക്കുകയാണ്. സക്സസ് ആയിട്ട് ടെസ്റ്റ് ഡ്രൈവും കഴിഞ്ഞു. ഇനി സ്റ്റീറിങ്ങിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം ചെയ്യാണ്ട് പിന്നെ ബോഡി കയറ്റാണ്ട്. അപ്പോൾ ബാക്കിയുള്ള പണിയും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയതാണ്. സക്സസ്.
കാരവനെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിലുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം.
എന്തായാലും നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. സൈക്കിൾ ക്യാരവൻ്റെ പ്രത്യേകത പറഞ്ഞു, ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലെയും ലോകത്തിലായിട്ടുള്ള ഒരു വെറൈറ്റി ക്യാരവാനാണിത്. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്. ചെറിയ ഹെഡ്ലൈറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പോലെ ഓൾ ഇന്ത്യ റൈഡ് എന്നുള്ള ലേബൽ നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഓൾ ഇന്ത്യ റൈഡിലൂടെ കളക്ട് ചെയ്ത് കിട്ടുന്ന പൈസ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ 5 പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ലോഗോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, Mission One rupee എന്നുള്ളതിൽ. പിന്നെ ഞങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ അടിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ നമുക്ക് സൈഡിൽ വ്യൂ കാണാൻ, സൈഡ് വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നത് സൈഡൊക്കെ കാണാൻ വേണ്ടി 2 മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലേക്കൊന്ന് പോവാം അല്ലേ. സൈഡിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ ലോഗോസ്, അതായത് ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെയും ലോഗോയും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഓൾ ഇന്ത്യ റൈഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഇത് തന്നെ കൊടുത്തിട്ടുണ്ട്, വലിയ കാര്യമായിട്ട് തന്നെ all India cycle ride എന്നത്. കാരണം വെച്ചാൽ ഇതിനുള്ളിൽ 2 സൈക്കിളാണ്, ആ സൈക്കിൾ ഇരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ റൈമി എന്ന് പറഞ്ഞുള്ള ഈ ഒരു ഫുഡ് ഒരു പുട്ടുപൊടീൻ്റെ ഒരു കമ്പനിയാണ് നമ്മളെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുള്ളത്, സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഈ വാഹനം ഇങ്ങനെ ആക്കാൻ വേണ്ടി. അപ്പോൾ അവരുടെ പരസ്യം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ നമുക്ക് ബാക്ക് ഭാഗം കൂടെ കാണാം. അതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ സൈക്കിൾ റൈഡിൻ്റെയും പിന്നെ 1 രൂപയ്ക്ക് 5 വീടോ എന്നുള്ള ഇതൊക്കെ നമ്മൾ സൈക്കിളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഉള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വയനാട് ടൂറിസം ഓർഗനൈസേഷൻ്റെ അവർ നമ്മളെ തുടക്കത്തിൽ സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളെ സൈക്കിളാണ് കാണേണ്ടത്. കാരണം വെച്ചാൽ നമ്മുടെ ഈ 2 സൈക്കിൾ സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിരുന്നത്. ഈ 2 സൈക്കിളിനെയും കട്ട് ചെയ്യാണ്ട് വെൽഡ് ചെയ്യാണ്ട് ഈ പറഞ്ഞ പോലെ ക്ലാമ്പ് വഴി നമ്മൾ സെറ്റ് ചെയ്തെടുത്താണ് ഇത് സംഭവം. അപ്പോൾ ഈ സൈക്കിളിനൊരു പ്രത്യേകതയുണ്ട്, 6 വീലുണ്ട് ഇതിനകത്ത്, രണ്ടല്ല നാലല്ല 6 വീലുണ്ട്. അപ്പോൾ ഹാൻഡിലിനെയൊക്കെ നമ്മൾ ഒന്നാക്കിയിട്ടുണ്ട്. അതായത് ഹാൻഡിൽ വെൽഡ് ചെയ്തിട്ടല്ല, ഹാൻഡിലിനെ രണ്ടും കൂടെ ഒരു കണക്ടർ ഉപയോഗിച്ചിട്ട് രണ്ടും കൂടി നമ്മൾ ഇതുണ്ടോ, 2 ഹാൻഡിൽ ഒരേ സമയത്ത് വർക്ക് ചെയ്യും, കട്ട് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് വേണമെങ്കിൽ ഡ്രൈവ് ചെയ്യാം, ഒരാൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ വിശ്രമിക്കാം, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഒരു വാഹനം ഉണ്ടാക്കാൻ കാരണം വെച്ചാൽ ഒരു പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടെൻറ്റ് നിവർത്തിയുള്ള യാത്രകളും താമസവും കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ടെൻറ്റിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി. അപ്പോൾ നമ്മൾ എവിടെ താമസിക്കുമെന്നല്ലേ, ഈ സൈക്കിളിൻ്റെ ഉള്ളിൽ അതിനുള്ള വഴിയും കൂടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് താമസിക്കാനാണെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു സാധനം ഇങ്ങനെ ഒന്ന് നിവർത്തിയാൽ ഇതേപോലെ ഒന്ന് നിവർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിനുള്ളിൽ സുഖമായിട്ട് താമസിക്കാം, അതായത് കിടന്നുറങ്ങാം. രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ കാണിക്കണ്ട, അത് വെച്ചാൽ മഹാ വൃത്തികേടാണ്. കാരണം വെച്ചാൽ സമയമില്ലായിരുന്നു, ഞങ്ങളെല്ലാം കൂടെ വാരി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടതാണ്. പിന്നെ മേളിലൊരു ലഗേജ് ബോക്സ് ചെയ്തിട്ടുണ്ട്. ലഗേജ് വെക്കാൻ, നമ്മളെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം വെക്കാനും ഗ്യാസും കുറ്റിയൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളോടും കൂടി നമ്മളിത് പ്ലഗും കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടുണ്ട്. കറണ്ട് സംവിധാനം, ബാറ്ററി വെച്ചിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഓൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിനുള്ള പ്ലഗും കാര്യങ്ങളും ഉണ്ട്. ഫോൺ ചാർജ് ചെയ്യാനുള്ള പ്ലഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പോടും കൂടിയിട്ട് നല്ലൊരു എന്താ പറയുക caravan നമുക്ക്. അതായത് ലൈറ്റ് കാര്യങ്ങൾ, ഇലക്ട്രിക് വർക്ക്, നമുക്ക് ഇലക്ട്രിക് പരമായിട്ട് കുറച്ച് ഐഡിയ ഉണ്ടെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ വന്ന ഒരാളുണ്ട്. നടുവണ്ണൂർ, കോഴിക്കോട് നടുവണ്ണൂരിൽ ഒരു സജീഷ് എന്ന് പറഞ്ഞ അദ്ദേഹം മിത്രശ്രീ ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ മേൽനോട്ടക്കാരനാണ്. അദ്ദേഹമാണ് നമ്മളെ ഇതിനെ ഈ ഇലക്ട്രിക് പരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. അപ്പോൾ അവരുടെ ഒരു സഹായം കൂടി ഉണ്ട്. കാരണം ഞങ്ങളുടെ ലോഡ് അത്രയും കുറച്ച് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ 10 മീറ്റർ വേറെ വയറ് വേണ്ടെന്ന് ഞങ്ങൾ ചെയ്താൽ 10 മീറ്റർ വയറ് വേണ്ടി വരും. അദ്ദേഹം വളരെ പിന്നെ എന്താ പറയുക, അവരുടെ കഴിവ് ബുദ്ധിപൂർവ്വം ആ കഴിവ് ഉപയോഗിച്ചിട്ട് കുറഞ്ഞ വയറിൽ എല്ലാ കണക്ഷനും ചെയ്തു തന്നു. ഞങ്ങൾ അതിശയിച്ച് പോയി കേട്ടോ. അപ്പോൾ ഒരു അദ്ദേഹത്തിനും പ്രത്യേകമായിട്ട് ഒരു thanks പറയുകയാണ് ഈ അവസരത്തിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനം. ഇതിലാണ് ഇനി നമ്മളെ റൈഡും നമ്മുടെ മിഷനും എല്ലാം.